ജീവിതത്തിൽ ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഓരോരുത്തരും നിങ്ങളുടെ പേരും നാളും കമന്റ് ചെയ്താൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ നിങ്ങളുടെ പേരും നാളും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതാണ്. അതിനായി പേരും നാളും മാത്രം രേഖപ്പെടുത്തുക. ഒരു കാരണവശാലും ആ കമന്റിൽ നിങ്ങളുടെ പ്രശ്നങ്ങളോ ആശംസകളോ ഇമോജികളോ ഇടാൻ പാടില്ല. പേരും നക്ഷത്രവും മാത്രമാണ് നിങ്ങൾ അയക്കേണ്ടത്. കാരണം നിങ്ങളുടെ പ്രശ്നങ്ങൾ അയക്കുന്നതിൽ നിന്നും പേരും നക്ഷത്രവും കണ്ടുപിടിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു. ആയതിനാൽ പ്രാർത്ഥന വൈകുന്നതിനും കാരണമാകുന്നു. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തോ അത് പരിഹരിക്കാൻ വേണ്ടിയാണ് ഞങ്ങളുടെ പ്രാർത്ഥന. നമസ്കാരം. സുദർശന TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൊല്ലവർഷം 1200 ആരംഭിച്ചതോടെ പല നക്ഷത്രക്കാർക്കും ഭാഗ്യം ഉദിച്ചിരിക്കുകയാണ്. ഈ വരുന്ന ഓഗസ്റ്റ് 26 തിങ്കളാഴ്ച ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് കുതിച്ചുയരാൻ പോകുന്ന 12 നക്ഷത്രക്കാരെയാണ് ഈ എപ്പിസോഡിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. ഈ 12 നക്ഷത്രക്കാരും ഭഗവാനെ തൊഴുത് പ്രാർത്ഥിക്കുന്നത് സകല ഐശ്വര്യത്തിനും സമൃദ്ധിക്കും കാരണമാകുമെന്ന് തന്നെ പറയാവുന്നതാണ്. ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഈ ashtami rohini മുതൽ ഗുണകരമാകുന്നതെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി രോഹിണി, അത്തം, തിരുവോണം നക്ഷത്രമാണ്. ഇവർക്ക് കർമ്മരംഗം ഏറ്റവും കൂടുതൽ പുരോഗതി കൈവരിക്കുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്. ഈ ജന്മാഷ്ടമി ദിവസം വീടിനടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും അന്നേ ദിവസം ഭഗവാനിൽ മനസ്സർപ്പിച്ചുകൊണ്ട് ഈ 3 നക്ഷത്രക്കാരും ഒരിക്കലെടുക്കുകയും ചെയ്യുന്നത് അത്യുത്തമമാണ്. ഇതോടൊപ്പം ഭഗവത് പ്രീതികരമായിട്ടുള്ള നാമങ്ങൾ ജപിക്കുന്നതും ഉത്തമമാകുന്നു. ഈ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് വഴി നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടുന്നതായി കാണാൻ കഴിയും. കർമ്മരംഗമാണ് ഏറ്റവും കൂടുതൽ ഉന്നതിയിൽ നിൽക്കുന്നത് എങ്കിൽ പോലും വാഹനയോഗവും നിങ്ങളിൽ ഈ ഒരു സമയത്ത് കാണാൻ കഴിയുന്നുണ്ട്. അതായത് പുതിയ വാഹനം വാങ്ങുകയോ പഴയത് കൊടുത്ത് പുതിയതെടുക്കുകയോ ആയിരിക്കാം. അതല്ലെങ്കിൽ വാഹനത്തിൻ്റെ സ്ഥാനത്ത് പുതിയ വസ്തു വാങ്ങുകയോ ആകാം. ഇതെല്ലാം ആത്മാർത്ഥമായിട്ടുള്ള നിങ്ങളുടെ പ്രയത്നത്തോടു കൂടിയേ പരിപൂർണമായിട്ട് നിങ്ങൾക്ക് നടന്നു കിട്ടുകയുള്ളൂ.
അതുകൊണ്ട് തന്നെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന ഒരു വഴിപാടും ഭഗവാന് സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ഒപ്പം സ്വന്തം കൈകൊണ്ട് കെട്ടിയ തുളസിമാല സമർപ്പണവും തൃക്കൈവെണ്ണ വഴിപാടും കൂടുതൽ ഗുണം ചെയ്യുന്നു. അടുത്തതായി ആയില്യം, തൃക്കേട്ട, രേവതി നക്ഷത്രക്കാരാണ്. ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെയധികം കഷ്ടതകളും അലച്ചിലും നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇവർ കടന്നു പോയിക്കൊണ്ടിരുന്നത്. പ്രത്യേകിച്ചും ജോലിസ്ഥലത്ത് മുതിർന്ന ഉദ്യോഗസ്ഥരുമായിട്ടുള്ള വാക്കുതർക്കങ്ങൾ മൂലം ഇവർക്ക് ജീവിതത്തിൽ പല അസ്വസ്ഥതകളും സൃഷ്ടിച്ചേക്കാം. അതുപോലെ വീട്ടിലും കുടുംബാംഗങ്ങൾക്കിടയിലും ചില വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടാകാനോ അത് കലഹത്തിലേക്ക് കടക്കാനോ ഒക്കെയുള്ള ഒരു സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇവർ അനുഭവിച്ചിട്ടുണ്ടാകാം. വളരെയധികം വിഷമത്തോടു കൂടിയായിരിക്കാം ഒരുപക്ഷെ ഇവർ ഓരോ ദിവസവും മുന്നോട്ട് തള്ളി നീക്കിക്കൊണ്ടിരുന്നത്. എന്നാൽ ഈ ഒരു ജന്മാഷ്ടമിയോടുകൂടി അതിനെല്ലാം ഒരു മാറ്റം വരാൻ പോകുകയാണ്. അതുപോലെ നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്നത് പോലെ തന്നെ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ അനുഭവത്തിലേക്ക് വരാൻ പോകുന്ന ഒരു നല്ലൊരു സമയം കൂടിയാണ് വരാൻ പോകുന്നത്. ആരോഗ്യസംബന്ധമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ട് ഇവരിൽ. അവരുടെ ആരോഗ്യം ദോഷകരമായിട്ടുള്ള അവസ്ഥകളെല്ലാം മാറി പൂർണ്ണ ആരോഗ്യമുണ്ടാകുകയും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുള്ള ഈ നക്ഷത്രക്കാരിലുള്ള ആൾക്കാർക്ക് അവരുടെ കടങ്ങളെല്ലാം ഒഴിഞ്ഞ് അവർക്ക് പാസ്സാവാത്ത ലോണുകളെല്ലാം പാസ്സായി, അല്ലെങ്കിൽ കിട്ടാക്കടമെല്ലാം അവർക്ക് തിരിച്ചു കിട്ടി, അങ്ങനെയൊക്കെ ധനം ഒരുപാട് വരുന്നതായിട്ടുള്ള ഒരു സമയമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഒരു പുതുജീവനും ഐശ്വര്യവും എല്ലാം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു സമയമാണ് ഈ ജന്മാഷ്ടമി മുതൽ ഇവർക്ക് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വരാനിരിക്കുന്ന ഭാഗ്യങ്ങൾക്ക് യാതൊരുവിധ തടസ്സങ്ങളും ഉണ്ടാവാതിരിക്കാൻ ഏറ്റവും അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിങ്ങളാൽ കഴിയുന്ന ഒരു വഴിപാട് ഭഗവാന് സമർപ്പിക്കുക. അതോടുകൂടി നിങ്ങളുടെ ജീവിതം നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഫലപ്രദമായ രീതിയിൽ മുന്നോട്ട് വരുന്നതാണ്. അടുത്തതായി പൂയം, അനിഴം, ഉത്രട്ടാതി എന്നീ നക്ഷത്രക്കാരാണ്. ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു പുതിയ ബിസിനസ് തുടങ്ങാൻ ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ഈ ജന്മാഷ്ടമി മുതൽ ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. ഒരുപക്ഷെ നേരത്തെ ഇവർ പല കാര്യങ്ങളും തൊഴിൽ മേഖലയിലാണെങ്കിൽ പോലും അതല്ലെങ്കിൽ ബിസിനസ്സിൻ്റെ ആവശ്യങ്ങൾക്കായിട്ട് പല രീതിക്ക് ഇറങ്ങിത്തിരിച്ചെങ്കിലും ഇവർക്ക് ഒരുപാട് തടസ്സങ്ങളുമൊക്കെ നേരിട്ടിട്ടുണ്ടാകാം. പക്ഷേ ഈ ഒരു സമയത്താൽ കർമ്മമേഖലയിൽ ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി നിങ്ങൾ ആരംഭിക്കുന്ന ഏത് പ്രവർത്തനമായാലും അത് വൻ വിജയത്തിലേക്ക് എത്തിച്ചേരുന്നതായിട്ടാണ് ഇപ്പോഴത്തെ സമയം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇതിലെ വിദ്യാർത്ഥികളായിട്ടുള്ള കുട്ടികൾ പഠന സംബന്ധമായിട്ട് അവർക്കുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം മാറി ഉയർച്ചകൾ വലിയ രീതിയിലുണ്ടാകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ വിദേശത്ത് പോകാൻ നിൽക്കുന്നവർ വിദേശത്ത് പോയി വിദ്യ അഭ്യസിക്കാനും അവിടെ തന്നെ ഇവർക്ക് ജോലി ലഭിക്കാനും ഒക്കെ ഒരു യോഗം കാണുന്നുണ്ട്. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഈ നക്ഷത്രത്തിൽപ്പെട്ട ദമ്പതികൾ അവരുടെ വീട്ടിൽ കഴിഞ്ഞ ചില മാസങ്ങളായിട്ട് നിലനിന്നിരുന്ന വാക്തർക്കങ്ങളും കലഹങ്ങളും അതെല്ലാം മാറി നല്ലൊരു ദാമ്പത്യ ജീവിതം വന്നു ചേരുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ നക്ഷത്രത്തിൽപ്പെട്ട കടം കൊണ്ട് മുടിഞ്ഞു നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും അവരുടെ കടമെല്ലാം ഒതുങ്ങി കിട്ടാതെ കിടന്ന പണം കിട്ടുകയോ ലോട്ടറി പോലെ ഭാഗ്യങ്ങൾ ഉണ്ടാകുകയോ ഒക്കെ ചെയ്യാം. ആ വഴിക്കൂടൊക്കെ ഇവർ ഇതുവരെ നേരിട്ടിരുന്ന സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം മാറിപ്പോകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പൊതുവായി പറഞ്ഞാൽ ഈ വരുന്ന ജന്മാഷ്ടമി കാലം മുതൽ ഇവരുടെ സൗഭാഗ്യം ആരംഭിക്കാൻ പോകുകയാണെന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ ഇവരും തൊട്ടടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, തൃക്കൈവെണ്ണ വഴിപാടായിട്ട് കഴിക്കുക, തുളസിമാല സമർപ്പിക്കുക എന്നീ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ വളരെ നല്ലതാണ്. കാരണം ഇവരിലേക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ വരാൻ നിൽപ്പുണ്ടെങ്കിൽ അതെല്ലാം മാറി അവരിലേക്ക് ഭാഗ്യം വന്നു ചേരാൻ വേണ്ടിയാണ് അങ്ങനെ പറയുന്നത്. അടുത്തതായിട്ട് പുണർതം, വിശാഖം, പൂരുരുട്ടാതി നക്ഷത്രക്കാരാണ്. ഇപ്പോൾ ഇവിടെ പറഞ്ഞതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കാൻ പോകുന്ന 3 നക്ഷത്രക്കാരാണ് ഈ പറഞ്ഞ പുണർതം, വിശാഖം, പൂരുരുട്ടാതി. ഇവരിൽ ഏറ്റവും പ്രധാനമായും എടുത്തു പറയേണ്ടത്, വിവാഹത്തിനായി കാത്തിരിക്കുന്ന യുവതീ യുവാക്കൾക്ക് ഈ വരുന്ന ashtami rohini കഴിയുന്നതോടുകൂടി അതിനുള്ള ഒരു സുവർണ അവസരം കൈവരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മാത്രമല്ല, വിദേശങ്ങളിൽ പോയി തൊഴിൽ ചെയ്ത് വരുമാനം സമ്പാദിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഈ 3 നക്ഷത്രത്തിൽപ്പെട്ടവർ അവരുടെ ആഗ്രഹം പോലെ തന്നെ ആ കാര്യം നടന്നു കിട്ടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. അതുപോലെ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കഴിഞ്ഞ 3 മാസങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും നല്ല ലാഭം ലഭിക്കാൻ സാധ്യതയുള്ള ഒരു സമയമാണ് ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. അതുപോലെ ഈ ജന്മാഷ്ടമി ദിവസം ചില അത്ഭുതങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഒരുപക്ഷേ ചില ഗൃഹോപകരണങ്ങളോ സ്വർണ്ണാഭരണങ്ങളോ സമ്മാനമായിട്ടൊക്കെ ലഭിക്കാനും സാധ്യതയുണ്ട്. അതുപോലെ വാഹനയോഗം ഇവരിൽ കാണുന്നുണ്ട്. ഈ വീടിൻ്റെ പണിയൊക്കെ ചെയ്യാൻ അല്ലെങ്കിൽ ചെയ്ത് പകുതിക്ക് വെച്ച് മുടങ്ങിയവർ അവരുടെ ആ മുടക്കം മാറാനും പണി തുടർന്ന് കൊണ്ടുപോയി പൂർണ്ണതയിലെത്തിക്കാനുമൊക്കെ പറ്റിയൊരു സമയമാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ, സാമ്പത്തിക പരാധീനകൾ മൂലം കുടുംബത്തിലുണ്ടായിരുന്ന അസ്വസ്ഥതകൾ, ഇതുവരെ ഉണ്ടായിരുന്ന അസ്വസ്ഥതകൾ അവയെല്ലാം മാറാൻ പോവുകയാണ്. ദാമ്പത്യ സുഖമുണ്ടാകും, സ്വസ്ഥതയുണ്ടാകും.
സമാധാനം ഉണ്ടാകും. ഇതെല്ലാം ഇവരിലേക്ക് വന്നു ചേരും. പൊതുവെ പറയുകയാണെങ്കിൽ ഇവരുടെ കർമ്മമേഖലയിൽ വൻ പുരോഗതി അനുഭവപ്പെടുന്ന ഒരു സമയമാണ് ഇപ്പോൾ അങ്ങോട്ട് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരം ഇവർ പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് തൊട്ടടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, തുളസിമാല സമർപ്പിക്കുക, തൃക്കൈവണ്ണ വഴിപാട് നടത്തുക, ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം 108 പ്രാവശ്യം ദിനവും ജപിക്കുക. അത് ഇവരിലേക്ക് വരാൻ സാധ്യതയുള്ള തടസ്സങ്ങളെ കുറയ്ക്കുന്നതിന് വളരെയധികം നല്ലതാണ്. അപ്പോൾ തീർച്ചയായും ഈ പറഞ്ഞ 12 നക്ഷത്രക്കാരും അവരിൽ പെടാത്ത മറ്റ് നക്ഷത്രക്കാരും ശ്രീകൃഷ്ണസ്വാമിയെ പ്രാർത്ഥിക്കുന്നതും വഴിപാടുകൾ കഴിപ്പിക്കുന്നതും വളരെയധികം നല്ലതാണ്. ഈ പറഞ്ഞ നക്ഷത്രത്തിൽ പെടാത്ത മറ്റു നക്ഷത്രക്കാർ ചെയ്യുന്നതും വളരെയധികം നല്ലതാണ്. അവരിലേക്ക് വരാനിരിക്കുന്ന ചെറിയ ചെറിയ തടസ്സങ്ങളെല്ലാം മാറി അവർക്കും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് തീർച്ചയായിട്ടും ശ്രീകൃഷ്ണ ഭജനം നടത്തുക. എല്ലാവർക്കും ഐശ്വര്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.